യഥാർത്ഥത്തിൽ യുദ്ധം ആരും ആരും തമ്മിലാണ് എന്ന് ചോദിച്ചാൽ സ്വാഭാവികമായിട്ട് പറയാൻ പറ്റും ഇസ്രായേലും ഇറാനും തമ്മിലാണ്. എന്താ സംശയം? അങ്ങനെയല്ലേ നമ്മൾ റിപ്പോർട്ടിലൊക്കെ കാണുന്നത്, കേൾക്കുന്നത്, ചർച്ച ചെയ്യുന്നതൊക്കെ അങ്ങനെ തന്നെയാണ്. ഇവർ തമ്മിലുള്ള വൈരാഗ്യവും വിഷയകാര്യങ്ങളൊക്കെ മുൻപേ ഉള്ളതാണല്ലോ, അതിൻ്റെ തുടർച്ചയാണ് എന്ന് പറയാൻ പറ്റും. അതതിൻ്റെ അടിസ്ഥാനമായിരിക്കുന്ന കാര്യമേ അല്ല. യഥാർത്ഥത്തിൽ യുദ്ധം എന്ന് പറയുന്നത് അമേരിക്കയും ഇറാനും തമ്മിലാണ്. കുപ്പായം തുന്നിച്ചു കൊടുക്കുന്ന പണി മാത്രമാണ് ഇസ്രായേലിനുള്ളത്. അതല്ലാതെ നേരിട്ട് കൊണ്ട് ഇറാൻ എന്ന് പറയുന്ന സൈനിക ബലവും ശക്തിയുമുള്ള ഒരു രാജ്യത്തെ ആക്രമിക്കാനുള്ള മണ്ടത്തരമൊന്നും ഇസ്രായേൽ ചെയ്യില്ല. അത് ഇറാൻ്റെ കര ഈ അമേരിക്കയുടെ കരങ്ങൾ ഉൾ ഉള്ളിലൂടെ പ്രവർത്തിച്ചത് കൊണ്ട് മാത്രമാണ് എന്നുള്ളത് അതിൻ്റെ കൃത്യമായിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. എന്താണ് അമേരിക്കയും ഇറാനും തമ്മിലുള്ള ഇത്ര വൈരാഗ്യം എന്നുള്ള കാര്യമാണ് നമ്മൾ പരിശോധിക്കുന്നത്. ആശയപരമായ രീതിയിൽ അറേബ്യൻ മേഖലയിൽ നിന്ന് പല ഘട്ടങ്ങളിലും പല കാരണത്തിലാലും പല സാഹചര്യത്താലും ഇറാൻ മാറി നിന്നിട്ടുണ്ട്. ഇറാനെ സംബന്ധിച്ചിടത്തോളം മുൻപ് കാലത്ത് തന്നെ സൈനിക ബലമായിരിക്കുന്ന ബലവും ശക്തിയും ഉണ്ടാവുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇറാൻ ഒരു മുസ്ലിം രാജ്യമാണ്, അല്ലെങ്കിൽ ഒരു മതരാഷ്ട്രമാണ്. അതോടൊപ്പം തന്നെ അതിൻ്റെ ആശയം നിലനിർത്താൻ വേണ്ടിയിട്ട് കഠിന ശ്രമം നടത്തുന്ന രാജ്യവും കൃത്യമായിരിക്കുന്ന ഇസ്ലാമിക പ്രത്യയശാസ്ത്രത്തെ ഫോളോ ചെയ്യുന്ന രാജ്യവുമാണ്. അതുകൊണ്ട് രാഷ്ട്രീയമായ രീതിയിൽ വല്ലാത്ത ഇടപെടലുകളൊന്നും പല ഘട്ടങ്ങളിലും ഇറാന് നേരെ ഉണ്ടാവാറില്ല. ഇറാൻ മുൻപ് കാലത്ത് തന്നെ യു എസ് എസ് ആർ എന്ന് പറഞ്ഞ സോവിയറ്റ് യൂണിയനുമായിട്ട് വലിയ സൗഹൃദവും വലിയ ബന്ധമുള്ള രാജ്യമാണ്. ആ കാലഘട്ടത്തിലെല്ലാം ഇറാഖ് എന്ന് പറയുന്ന രാജ്യം അല്ലെങ്കിൽ സദ്ദാം ഹുസൈൻ്റെ രാജ്യം അമേരിക്കയുമായിട്ടാണ് ബന്ധം. എന്നാൽ ഈ ഇറാഖ് കുവൈറ്റ് പിടിച്ചടക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് നമുക്കറിയാം. അങ്ങനത്തെ ഒരു സാഹചര്യം വരുമ്പോൾ യഥാർത്ഥത്തിൽ ഇറാഖിനോടൊപ്പം അമേരിക്ക നിൽക്കും എന്ന് ഇറാഖ് കണക്ക് കൂട്ടി ഏറെക്കുറെ വാക്കാലെങ്കിലും അമേരിക്ക അത് പറയുകയും ചെയ്തു. അമേരിക്ക അറിയാത്തൊരു യുദ്ധമൊന്നുമല്ല ഇറാഖ് കുവൈറ്റിനെ ആക്രമിച്ചതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായത്. ഈ സംഭവം നടക്കുന്നതിൻ്റെ ഏകദേശം രണ്ടോ മൂന്നോ മാസം മുമ്പ് അന്നത്തെ അമേരിക്കയുടെ വിദേശകാര്യ മന്ത്രി റൊണാൾഡ് റംസ്ഫീൽഡ് ബാഗ്ദാദ് സന്ദർശിക്കുകയും സദ്ദാം ഹുസൈനുമായിട്ട് അഭിസംബോധന ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഈ യുദ്ധത്തിൻ്റെ ഇടയിൽ പല പത്രങ്ങളും റിപ്പോർട്ട് ചെയ്തതാണ്. യുദ്ധമുണ്ടായി, കുവൈറ്റ് പിടിച്ചടക്കി. കുവൈത്തിൻ്റെ അമീർ സൗദി അറേബ്യയിൽ അഭയം തേടി. സൗദി അറേബ്യ സൗദി അറേബ്യയും കുവൈത്തും സംയുക്തമായ രീതിയിൽ അമേരിക്കയോട് സഹായം തേടി. അമേരിക്ക സഹായിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അവിടെ ഒരു വിഷയം വന്നു, ആരെ ആയിരിക്കണം അമേരിക്ക സഹായിക്കേണ്ടത്? യഥാർത്ഥത്തിൽ ഒന്നുകിൽ നിഷ്പക്ഷത പാലിച്ചുകൊണ്ട് ആ വിഷയത്തിൽ മധ്യസ്ഥത വഹിച്ച് പ്രശ്ന പരിഹാരത്തിന് വേണ്ടി ശ്രമിക്കുകയാണ് ചെയ്യേണ്ടത്. കാര്യം കുവൈറ്റ് അമേരിക്കയുടെ സഖ്യകക്ഷിയാണ്, അതോടൊപ്പം തന്നെ അമേരിക്കയും ഇറാഖും അമേരിക്കയുടെ സഖ്യകക്ഷിയാണ്. അപ്പോൾ രണ്ട് സഖ്യകക്ഷികൾ തമ്മിലുണ്ടാകുന്ന വിഷയത്തിൽ മധ്യസ്ഥത വഹിക്കുക എന്നുള്ളതാണ് അമേരിക്ക കണക്ക് കൂട്ടേണ്ടത്, അമേരിക്ക ചെയ്യേണ്ടത്. പക്ഷേ അമേരിക്ക അവിടെ ചതി ചെയ്തു. ചതിപ്രയോഗം ലോക ചരിത്രത്തിൽ മുഴുവൻ അവർ ചെയ്തിട്ട് സയണിസം എന്ന് പറയുന്നത് തന്നെ ചതിപ്രയോഗമാണ്. അവർ നിന്നോണ്ട് ചതിക്കും എന്നുള്ള യാഥാർത്ഥ്യമാണ്. മുമ്പേ ഓരോ സംഭവങ്ങളും ചരിത്രങ്ങളും അങ്ങനെയാണ് പോണത്. ഇവിടെ ഒരു വിഷയം വന്ന സമയത്ത് അവർ ചെയ്ത കാര്യം എന്ന് പറഞ്ഞാൽ കുവൈത്തിനോടൊപ്പം നിന്ന് സദ്ദാം ഹുസൈനെ തുരത്താനും സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും ഇല്ലാതാക്കാനുള്ള ശ്രമത്തിന് നേതൃത്വം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. അതോടുകൂടി ആ മേഖല ഒരു യുദ്ധത്തിന്റെ രീതിയായ കാര്യം നമുക്കറിയാം. പിന്നെ യുദ്ധങ്ങൾ ഉണ്ടാവുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ ആണവായുധവുമായി ബന്ധപ്പെട്ട കാര്യം തൊള്ളായിരത്തി എൺപത് കാലഘട്ടത്തിൽ തന്നെ സദ്ദാം ഹുസൈൻ ആരംഭിച്ചതാണ്. ഈ മേഖല ഇസ്രായേൽ ആക്രമിച്ചു. എപ്പോ? ഇറാനും ഇസ്രായേലും തമ്മിൽ, ഇറാനും ഇറാഖും തമ്മിൽ യുദ്ധമുണ്ടായിരുന്ന ആ കാലഘട്ടത്തിൻ്റെ ഇടയിൽ അതിരൂക്ഷമായിരിക്കുന്ന യുദ്ധം ഇറാനും ഇറാഖും നടക്കുന്നതിനിടയിലാണ് ഇസ്രായേൽ കയറിയിട്ട് ആണവായുധ മേഖല ആക്രമിച്ച് ഇറാഖിൻ്റെ തകർത്ത് കളഞ്ഞത്. അപ്പോൾ അവരിങ്ങനെ കുറുക്കൻ്റെ മാതിരി ഇങ്ങനെ നോക്കി നിൽക്കും, അവസരവും സാഹചര്യങ്ങളും നോക്കിയിട്ട് എപ്പോഴാണോ സാഹചര്യം വരുന്നത് അപ്പം ചാടി പിടിക്കും. ആ പ്രവൃത്തിയാണ് അന്ന് ചെയ്തത്. അപ്പോൾ ഇവിടെ നടന്ന സംഭവം എന്താണ്? മധ്യസ്ഥത വഹിച്ച് പ്രശ്നം തീർക്കേണ്ട അമേരിക്ക എന്ത് ചെയ്തു? ഈ യുദ്ധത്തെ വിപുലമാക്കി, ശക്തിയുള്ളതാക്കി, അങ്ങനെ മാറ്റത്തിരുത്തുകളാക്കി എന്ന് പറയുന്ന സമയത്ത് ഇറാഖ് എന്ന് പറയുന്ന ഒരു രാജ്യത്തിന് രാജ്യവുമായി അമേരിക്കക്ക് ബന്ധമുണ്ടെങ്കിൽ പോലും അവിടെ അമേരിക്കയുടെ സൈനിക താവളങ്ങളോ സംവിധാനങ്ങളോ അമേരിക്കയുടെ ആശയ നിലപാടുകളോ ഒരു കാലത്തും സദ്ദാം ഹുസൈൻ അംഗീകരിച്ചിട്ടില്ല. കാരണം പ്രത്യയ ഈ പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള അകൽച്ച മാത്രമല്ല, മാനവ സംസ്കാരത്തിന്റെ ഈറ്റില്ലമായിരിക്കുന്ന ബാഗ്ദാദിന്റെ പ്രദേശങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് മെസോപ്പൊട്ടേമിയൻ സംസ്കാരം നിലനിൽക്കുന്ന ആ പ്രദേശത്തേക്ക് അമേരിക്കക്കാരെ വരുത്തുക എന്നുള്ളത് വിശ്വാസപരമായിട്ടുള്ള ഒരു അകൽച്ചയുള്ള കാര്യമാണ് എന്ന് അദ്ദേഹം മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ മാനവ സംസ്കാരം, ഈ അറേബ്യൻ സംസ്കാരം, മുസ്ലിം സംസ്കാരം എല്ലാത്തിൻ്റെയും ഈറ്റില്ലം ഇവിടെ മെസോപ്പൊട്ടേമിയൻ സംസ്കാരത്തിന്റെ ഭാഗമാണ്. അത് ബാഗ്ദാദിലാണ് എന്നതിനാൽ അമേരിക്ക അങ്ങോട്ട് അടുപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരിക്കലും ഒരു വിട്ടുവീഴ്ചയ്ക്ക് സദ്ദാം ഹുസൈൻ തയ്യാറായിട്ടില്ല. ഈ ഇവരെ സംബന്ധിച്ചിടത്തോളം, ഇറാഖിനെ സംബന്ധിച്ചിടത്തോളം ഈ മേഖല ഏറ്റവും വലിയ സൈനിക ശക്തിയുള്ള മേഖലയാണ്. മിഡിൽ ഈസ്റ്റിന്റെ കേന്ദ്രീകരിച്ച് നോക്കുമ്പോൾ അന്നത്തെ കാലത്ത് ഇറാഖിനാണ് ഇറാനേക്കാൾ സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയുള്ളത്. ഈ ബലവും ശക്തിയും എല്ലാ കാലത്തും മിഡിൽ ഈസ്റ്റ് വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കക്ക് എല്ലാ കാലത്തും തലവേദന ഉണ്ടാവും. മാത്രമല്ല, ഇതുപോലെ ഇപ്പോൾ കുവൈത്തിനെ പിടിച്ചടക്കി, കുവൈത്തിനെ പിടിച്ചടക്കി അത് അവസാനിച്ചിട്ടൊന്നുമില്ല. കുവൈത്ത് പിടിച്ചടക്കിയതിന് ശേഷം കുവൈത്തിന്റെ അതിർത്തി പങ്കിടുന്ന സൗദി അറേബ്യയുടെ അതിർത്തി പങ്കിടുന്ന അൽഖഫ്ജി എന്ന് പറയുന്ന പ്രദേശം അത് പിടിച്ചടക്കി. പിന്നീട് ഇങ്ങനെ മുന്നോട്ട് മുന്നോട്ട് വരികയാണ്.
അപ്പൊ ഇതെന്താ എന്താവും? ഇത് സൗദി അറേബ്യയുടെ പരമാവധി മേഖല പിടിച്ചെടുക്കുന്നതിലേക്ക് കാര്യങ്ങൾ പോകും. ഇത് ഭാവിയിലും വിഷയമുണ്ടാവും എന്ന് മനസ്സിലാക്കിയ ഈ അറബ് രാജ്യങ്ങൾ പൂർണ്ണമായ രീതിയിൽ അയാളെ പിൻവലിക്കണം, ഒഴിവാക്കണം എന്നുള്ളിടത്തേക്ക് എത്തി. അങ്ങനെയാണ് പിന്നെ യുദ്ധവും കാര്യങ്ങളൊക്കെ ഉണ്ടായി. പിന്നീട് എന്തായി? ഇറാഖ് എന്ന് പറയുന്ന രാജ്യം തന്നെ കീഴടക്കിക്കൊണ്ട് പുതിയൊരു ഭരണ സംവിധാനം അധികാരത്തിൽ വരിക വരികയും നൂറ് വർഷത്തെ കരാർ പത്രപ്രകാരം അമേരിക്കൻ സൈനികർക്ക് ഇറാഖിൽ തുടരാൻ വേണ്ടിയിട്ടുള്ള അനുമതി അത് ഇറാഖിൻ്റെ ഗവൺമെന്റിൽ നിന്ന് എഴുതി വാങ്ങുകയും ചെയ്തു. ഇപ്പോൾ അത് അവിടെ തുടരുന്നു. രണ്ടായിരത്തി അഞ്ഞൂറോളം അമേരിക്കൻ സൈനികർ ഇപ്പോഴും ഇറാഖിൽ തുടരുന്നുണ്ട്. അപ്പോൾ ഇറാഖിൽ തുടരുന്ന സമയത്ത് എന്താ അതിന് അതിൻ്റെ ഗുണം? വലിയ രീതിയിലുള്ള ഇസ്ര അമേരിക്കയുടെ ഈ ആയുധ സംവിധാനങ്ങളും എയർപോർട്ടുകളും വ്യോമത്താവളങ്ങളും ഇപ്പോഴും ഇറാഖിലുണ്ട്. യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ, അതായത് ഇറാനിലെ കാസിം സുലൈമാനി ബാഗ്ദാദ് എയർപോർട്ടിൽ വെച്ച് ഇസ്രായേലും അമേരിക്കയും കൊലപ്പെടുത്തിയോടനുബന്ധിച്ച് ഇറാഖ് അമേരിക്കൻ പ്രസിഡന്റായിരിക്കുന്ന ജോ ബൈഡനോട് പറയപ്പെട്ടൊരു കാര്യമുണ്ടായിരുന്നു, ഞങ്ങളുടെ രാജ്യത്തുനിന്ന് അമേരിക്കയുടെ സൈനികർ പിന്മാറിപ്പോകണം. ഇപ്പോൾ ഇവിടെ ആഭ്യന്തര വിഷയ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ഉണ്ടാകുന്ന സാഹചര്യങ്ങളിൽ ഭാവിയിൽ ഉണ്ടാവുകയാണെങ്കിൽ ആ സമയത്ത് നിങ്ങളെ തിരിച്ചു വിളിക്കാമെന്ന് പറഞ്ഞു. ജോ ബൈഡൻ എങ്ങോട്ട് കേട്ട് ഇതിലൂടെ കേട്ട് അതിലൂടെ പുറത്തു പോക്കിയെന്നല്ലാതെ വേറെ അതിന് യാതൊരു മറുപടി പോലും പറഞ്ഞിട്ടില്ല. കാര്യം അതിൻ്റെ കരാർ വ്യവസ്ഥ ഉണ്ട് എന്നുള്ളതും മാത്രമല്ല, ഇറാഖിൻ്റെ സൈനികർ സംയുക്തമായി ചേർന്നുകൊണ്ട് അമേരിക്കയുടെ സൈനികർ അവിടുന്ന് പുറത്ത് തള്ളാൻ മാത്രം അല്ലെ ഒഴിവാക്കാൻ മാത്രം ഇവർക്ക് ബലമില്ല എന്നുള്ളത് അമേരിക്കക്കും അറിയാം, ഇറാഖിനും അറിയാം. ആ രീതിയിലെ സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും അവർ അമേരിക്ക ഉണ്ടാക്കുന്നുള്ള യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ ഇറാന് നേരെ നടന്നിരിക്കുന്ന യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് യഥാർത്ഥത്തിൽ അമേരിക്കയുടെ എയർപോർട്ടിൽ നിന്നാണ്, അമേരിക്ക അമേരിക്കയുടെ കീഴിലുള്ള ഇറാഖിലെ എയർപോർട്ടിൽ നിന്നാണ് എയർബേസ്, ഈ എയർബേസ് ഉപയോഗിച്ചുകൊണ്ടാണ് അക്രമം നടത്തിയതെന്ന് ഏറെക്കുറെ സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഔദ്യോഗിക പ്രഖ്യാപനം വന്നിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ ഇസ്രായേൽ ആക്രമിക്കുന്നത് തൊട്ടടുത്ത പ്രദേശത്തു നിന്നാണ് വിമാനം പൊന്തിയത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് അറേബ്യൻ രാജ്യങ്ങളുടെ പേരൊക്കെ പരാമർശിച്ചിട്ടുണ്ടെങ്കിലും അതൊരു കൃത്യമായിരിക്കുന്ന ഒരു രൂപമായിട്ട് ഇപ്പോഴും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇറാഖിലുള്ള അമേരിക്കയുടെ എയർബേസ് ഇതിന് ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളത് ഇപ്പോൾ യാഥാർത്ഥ്യമായി വരികയാണ്. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അതിൻ്റെ ഒരു പൂർണ്ണമായിരിക്കുന്ന രൂപങ്ങൾ കിട്ടും. അപ്പോൾ ഇവിടെ എന്തിനാണ് ഇറാനെതിരെ യുദ്ധം ചെയ്യുന്നത് എന്നുള്ള കാര്യം നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിൽ ഏത് രീതിയിലും കടന്നു കയറാൻ വേണ്ടിയിട്ട് പാകത്തിലുള്ള സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയുള്ള രാജ്യമാണ് ഇറാൻ. ഈ മേഖല ലോകത്തിലെ സാമ്പത്തിക മേഖല മുപ്പത് ശതമാനം നിയന്ത്രിക്കുന്ന മേഖല ആയതുകൊണ്ട് ഇവിടേക്ക് വലിയ താല്പര്യങ്ങൾ ചൈനക്കുണ്ട്, റഷ്യക്കുണ്ട്, അറബ് രാജ്യങ്ങൾക്കൊക്കെ ആണെങ്കിൽ ഈ രാജ്യങ്ങളോടൊക്കെ ഇപ്പോൾ വലിയ താല്പര്യമുണ്ട്. അമേരിക്കയുമായിട്ട് ലേശം ലേശം ഇങ്ങനെ അകന്നുകൊണ്ടിരിക്കുന്നത് വലിയ പ്രയാസം അമേരിക്കക്ക് ഉണ്ടാക്കുന്നു എന്നതിനാൽ ആ മേഖലയിലേക്ക് ഇറാൻ ഈ ശക്തി ശക്തിയായിരിക്കുന്ന ഒരു സൈനിക രാജ്യമായിട്ട് നിലനിന്നാൽ അതിൻ്റെ വലിയ പ്രയാസം അമേരിക്കക്കാണ് ഏറ്റവും കൂടുതലുള്ളത്. ഇപ്പോൾ അറേബ്യൻ രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശത്രു രാജ്യം ഈ അമേരിക്കയാണോ ഇറാനാണോ എന്ന് ചോദിച്ചാൽ പബ്ലിക്കിൽ അവർ പറയില്ലെങ്കിലും യഥാർത്ഥത്തിൽ ഇറാനാണ് എന്ന് പറയും.
കാര്യം ഇറാനാലെ ഒരു ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് മനസ്സിലാക്കുന്നു, കണ്ണു പൂട്ടിയിട്ട് അമേരിക്ക അവർ വിശ്വസിക്കുന്നു. അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടാകുന്ന സമയത്ത് ഭാവിയിൽ നിങ്ങളുടെ രാജ്യത്തിൻ്റെ അതിര് പോലും നഷ്ടപ്പെട്ടു പോകും എന്നൊരു മുന്നറിയിപ്പ് യഥാർത്ഥത്തിൽ ഇറാന്റെ മരണപ്പെട്ടു പോയ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി ജിദ്ദ ഉച്ചകോടിയിൽ വെച്ച് വളരെ കൃത്യമായ രീതിയിൽ പറയപ്പെട്ടതാണ്. നിങ്ങൾ നോക്കൂ, ഗസ പലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ പലസ്തീനെ മാത്രമല്ല ഇസ്രായേൽ ആക്രമിക്കുക അല്ലെങ്കിൽ അമേരിക്ക ആക്രമിക്കുക, നിങ്ങളെ തേടി വരും എന്ന് അദ്ദേഹം മുന്നറിയിപ്പായിട്ട് പറയപ്പെട്ട അതേ കാര്യം വല്ലാതൊന്നും വൈകാതെ യു എൻ അസംബ്ലിയിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു തങ്ങളുടെ രാജ്യം വികസിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഒരു പ്രമേയം അവതരിപ്പിച്ചു. സാമ്രാജ്യമാക്കി ഇസ്രായേലിനെ മാറ്റുകയാണ്. ആ മാറ്റുന്നതിൽ ജോർദാൻ കക്ഷിയാണ്, ലെബനാൻ ഉണ്ടാവും, സിറിയ ഉണ്ടാവും, ഈജിപ്ത് ഉണ്ടാവും. അങ്ങനെ പോയി പോയി സൗദി അറേബ്യയുടെ ചില ഭാഗങ്ങളും കൂടി കൂട്ടിച്ചേരുന്ന സമയത്താണ് ഞങ്ങളുടെ സാമ്രാജ്യം പൂർത്തീകരിക്കുക എന്നുള്ളത് അതിൻ്റെ രാഷ്ട്രീയ മാപ്പ് ഉയർത്തി കാട്ടിക്കൊണ്ട് യു എൻ സഭയിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു സംസാരിച്ചത് മാസങ്ങൾക്ക് മുമ്പ് ഇറാന്റെ പ്രധാനമന്ത്രിയായിരുന്ന ഇറാന്റെ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം റൈസി പറഞ്ഞ അതേ വാചകമാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം, ഈ മേഖലയിൽ ഇറാൻ ഇല്ലാതാവുക, ഇറാന്റെ ശക്തി ക്ഷയിപ്പിക്കുക എന്നുള്ള നിർബന്ധമായിരിക്കുന്ന കാര്യം ഇസ്രായേലിനേക്കാൾ ഏറെ ആവശ്യം അമേരിക്കയുടേതാണ്. അതാണ് അമേരിക്ക ഈ പ്രവൃത്തി നേർക്കുനേർ ചെയ്യൂല. ഈ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ എന്താണ് അമേരിക്കയുടെ ആദ്യത്തെ പ്രതികരണം? ഞങ്ങൾക്കിതിൽ പങ്കാളിത്തമൊന്നുമില്ല. ട്രംപ് പറഞ്ഞ എന്താണ് സംഭവം ഞങ്ങൾക്കറിയാം, പക്ഷേ ഞങ്ങളതിൽ പങ്കാളിത്തം വഹിച്ചിട്ടില്ല. ഇപ്പൊ രണ്ടാം ഘട്ടത്തിൽ പിന്നെ ട്രംപ് പറയുന്നത് എന്താണ്? ഈ കരാർ വ്യവസ്ഥ പാലിച്ചിട്ടില്ലെങ്കിൽ ഇതിനേക്കാൾ ഭയാനകരമായിരിക്കുന്ന ശിക്ഷയാണ് ഇറാനെ കാത്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഈ ശിക്ഷ നൽകുന്നവരാണ് എന്നുള്ളത് ഉറപ്പാണല്ലോ. അപ്പൊ സർവ്വ മേഖലയിലും തൊള്ളായിരത്തി അറുപത്തിൽ അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അറബ് രാജ്യങ്ങൾ നടത്തിയ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് വന്ന റിപ്പോർട്ടിന്റെ അകത്ത് പറയുന്നത് അമേരിക്കയുടെ സൈനികർ ഇസ്രായേലിന്റെ യൂണിഫോം ധരിച്ചുകൊണ്ട് ഈ യുദ്ധത്തിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നുള്ളതും അമേരിക്കയുടെ ആയുധങ്ങളും അമേരിക്കയുടെ വിമാനങ്ങളും ഇങ്ങനെ പെയിന്റ് അടിച്ച് മാറ്റിയിട്ട് മേഡ് ഇൻ ഇസ്രായേൽ എന്ന് എഴുതിയിട്ട് പങ്കെടുത്തിട്ടുണ്ട് എന്നുള്ളതും അവർക്ക് പിന്നീട് മനസ്സിലായിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഈ യുദ്ധത്തിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇപ്പോൾ ഇരുന്നൂറ് ജെറ്റ് ഫൈറ്റർ ജെറ്റ് വിമാനങ്ങളൊക്കെ കയറി എന്ന് പറയുന്നത് അതൊക്കെ കള്ളത്തരാണ്, അങ്ങനൊന്നും സംഭവം നടന്നിട്ടില്ല. എനിക്ക് കയറിയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഒരു പക്ഷേ പത്തോ ഇരുപതോ ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇരുപതെണ്ണം ഉണ്ടെങ്കിൽ അത് പത്തൊമ്പത് എണ്ണത്തിൻ്റെയും അതിൻ്റെ വിമാനം പറത്തിയത് പൈലറ്റുമാർ അമേരിക്കക്കാരാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.